Mohanlal സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
പക്ഷെ സംഘപരിവാറിന്റെ ഭീഷണിക്ക് മാത്രം വഴങ്ങേണ്ടി വരും.
അല്ല, അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ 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 പറയരുത്. അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളോ ആയിട്ടോ അതിനെ കാണരുത്. അങ്ങനെ അങ്ങനെ വേറൊരാളുടെ സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത്. ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അതിലൂടെ ഉണ്ടായ ഞങ്ങളുടെ ശരി എന്ന് തോന്നുന്ന ഒരു കാര്യം ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുന്നു. ഇല്ല, അത് ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന ഒരു സമ്മർദ്ദം ഉണ്ടായിട്ട് ചെയ്യുന്നു എന്നാണ്.
നിങ്ങൾ ഒരു സമ്മർദ്ദമുണ്ടായിട്ട് ഇതൊരു വോളണ്ടറിലി ആയിട്ട് എടുത്ത ഡിസിഷൻ തന്നെയാണോ, അതൊരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണോ?
ഇത് സമ്മർദ്ദത്തിന്റെ പുറത്തല്ല. ഞങ്ങൾക്ക് ഇത് മറ്റാരെയും ദ്രോഹിക്കാനോ വേറെ ഒരു വ്യക്തികളെ ഞാൻ വീണ്ടും
അല്ല, അത്
ഹായ് ഗൈസ്, എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കേട്ടില്ലേ, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് തുറന്നു പറയുന്നു, ഒരു ഭീഷണിയുമില്ല, ഒരു തരത്തിലുള്ള സമ്മർദ്ദങ്ങളില്ല. ജനങ്ങൾക്ക്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പ്രതിഷേധമുയർത്തി അവർക്ക് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെയും വേദനിപ്പിക്കാനല്ല സിനിമ ഇറക്കുന്നത്, ഞങ്ങൾ ആരെയും ഉപദ്രവിക്കാനല്ല സിനിമ ഇറക്കുന്നത്. അതായത് സാധാരണക്കാർക്ക് വേദന ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ തിരുത്തലുകൾ മുന്നോട്ട് വെക്കുന്നത്. ഇനി ഇവിടെയുള്ള ഇടതുപക്ഷം കോൺഗ്രസുമൊക്കെയാണ് മറുപടി പറയേണ്ടത്. അതേപോലെ തന്നെ മൗജൂദുകൾ, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് ഇവരൊക്കെ എന്ത് പറയുന്നു? എന്തൊക്കെയായിരുന്നു ഇവിടെ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്? നമ്മുടെ കേരളത്തിൽ ഭരണകൂട ഭീകരത കേരളത്തിലും എത്തിയോ? ഭരണം സിനിമയെ പോലും കൈകടത്തുന്നു എന്തൊക്കെ വിളിച്ചു പറഞ്ഞു. സിനിമക്കാരൊക്കെ തന്നെ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ഇല്ല, നമ്മൾ ഒരു സമ്മർദ്ദത്തിന്റെ പേരിലുമല്ല, ഒരു ജനവിഭാഗത്തിന് വലിയ രീതിയിൽ ജനങ്ങൾക്ക് വേദനയുണ്ടായതുകൊണ്ട് ഞങ്ങൾ അത് തിരുത്തുന്നു, നമ്മൾ ആരെയും വേദനിപ്പിക്കാനല്ല സിനിമ ഇറക്കിയത് ആന്റണി പെരുമ്പാവൂർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നിരന്തരം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, മോഹൻലാലിന്റെ കഥകളൊന്നും അറിയില്ലായിരുന്നു എന്ന്. അത്തരത്തിലല്ല, അതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും കൃത്യമായിട്ട് കഥ അറിയാം എന്ന് കൂടിയുള്ളതാണ് ആന്റണി പെരുമ്പാവൂർ വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞത്. ഇനി ഈ ചർച്ചയൊക്കെ നടന്നതുകൊണ്ട് ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയും വലിയ വിവാദവുമാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഗുണം ആർക്കാണ് യഥാർത്ഥത്തിൽ കിട്ടുക? ഈ ചർച്ച നടന്നതുകൊണ്ട് ഇതിന്റെ ഗുണം തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടുക തന്നെ ചെയ്യും. അതിനുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകൾ മുന്നോട്ട് വെക്കാറുണ്ട്. ഇനി എമ്പുരാൻ സിനിമ ഇറങ്ങിയത് മുതൽ ആരും എതിർ പ്രതികരിക്കാതെ മുന്നോട്ട് പോവുക തന്നെ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും UDFിനും LDFിനും വരുന്ന തെരഞ്ഞെടുപ്പിൽ നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട പാർട്ടികൾക്ക് ഉണ്ടാകുമായിരുന്നു. അതേസമയം ബോധമുള്ള ഒരു സമൂഹം വലിയ രീതിയിൽ എമ്പുരാൻ സിനിമയ്ക്കെതിരെ ജനാധിപത്യമായ അവകാശങ്ങൾ ഉപയോഗിച്ച്, അഭിപ്രായമായ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് വിമർശിച്ചത് കൊണ്ട് തന്നെ, വലിയ ചർച്ചകൾ ഉണ്ടായതുകൊണ്ട് തന്നെ എമ്പുരാൻ സിനിമയുടെ ഗുണം കിട്ടാൻ പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഗുജറാത്ത് കലാപം നമ്മുടെ കേരളത്തിൽ ഒരുപാട് തവണ, ഒരുപാട് കാലം, ഒരുപാട് തവണകളായിട്ട് ചർച്ച, ഒരിക്കലും സിന്ധു കലാപം പോലെ ചർച്ച നടത്താറില്ല. അതിനേക്കാളൊക്കെ ഒരു 100 ഇരട്ടി ഗുജറാത്ത് കലാപം ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു തർക്കവും വേണ്ട, ഗുജറാത്ത് കലാപം നടന്നത് തന്നെയാണ്.
എന്നാൽ ഈ സിനിമ കൊണ്ട് സംഭവിച്ചിട്ടുള്ള വലിയൊരു ഗുണമെന്ന് പറയുന്നത് ഗുജറാത്ത് കലാപം എങ്ങനെ വന്നു എന്നുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹം വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞു. എന്തുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞു ഗുജറാത്ത് കലാപം ഉണ്ടായത് ഇത്തരത്തിലുള്ള ഒരു ട്രെയിൻ തീവെപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള കേരളത്തിലെ ഒരു വലിയ ചർച്ച വലിയ രീതിയിൽ ഉയർന്നു വരുന്നത്. എന്നിട്ട് ഇവിടെ BJPക്ക് ഗുണം കിട്ടുമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു സിനിമ എമ്പുരാൻ സിനിമ ഇറക്കിയിട്ട് ആ സിനിമ ട്രെയിൻ കത്തിച്ചതാണെന്ന് നമ്മുടെ കോടതിയിൽ പോലും അംഗീകരിക്കുന്നു. അതിലെ കുറ്റവാളികൾക്ക് വധശിക്ഷ പോലും പ്രഖ്യാപിച്ചപ്പോൾ ഇവിടെയുള്ള കോൺഗ്രസ്, ഇവിടെയുള്ള CPM ഈ സിനിമയോട് വലിയ രീതിയിലാണ് പിന്തുണ കൊടുത്തത്. അതേസമയം ട്രെയിൻ കത്തിയതാണെന്നുള്ള നിലപാടും അവർ സ്വീകരിക്കുന്നത്. ബോധമുള്ള സമൂഹം, അത് കോൺഗ്രസിലെയും LDFിലെയും ബോധമുള്ള സമൂഹം കൃത്യമായിട്ട് ചിന്തിക്കും, എന്തിനാണ് ജിഹാദികൾ കത്തിച്ചതെന്ന്. ഇത്തരം ആളുകൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത്. തന്ത്രപരമായിട്ടാണ് ഈ UDFും LDFും ഒക്കെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അവർക്ക് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. ട്രെയിൻ തീവെപ്പ് കത്തിച്ചതാണെന്ന് പറയാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവർ തനിയെ കത്തിച്ചതാണെന്ന്. എന്നാൽ ബോധമുള്ള സമൂഹം കേരളത്തിൽ വലിയ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ട്രെയിൻ കത്തിച്ചിട്ടുള്ളത്, ഗോത്ര ട്രെയിൻ കത്തിച്ചിട്ടുള്ളത് നല്ല ഒന്നാം തരം ജിഹാദികളാണെന്നും അതിൽ 11 പേർക്ക് നമ്മുടെ കോടതിയിൽ തന്നെ വധശിക്ഷ വിധിച്ചിട്ടുണ്ട് എന്നുള്ളതും നമ്മുടെ കേരള സമൂഹം തിരിച്ചറിഞ്ഞതോടുകൂടി ഈ എമ്പുരാൻ സിനിമയുടെ വിവാദങ്ങൾ കൊണ്ട് വലിയൊരു ഗുണം ജനതാ പാർട്ടിക്ക് തന്നെയാണ് വലിയ രീതിയിൽ ഗുണം കിട്ടാൻ പോകുന്നത് എന്ന് ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ആവിഷ്കാര സ്വാതന്ത്ര്യം വിളിച്ചു പറയുന്നു. അതേ പ്രതിപക്ഷ നേതാവ് തന്നെ കേരള സ്റ്റോറിക്കെതിരെ അത് നിരോധിക്കണം, അത് അനുവദിക്കരുതെന്നും കേരളത്തിൽ അത്തരത്തിലാണ് പ്രതിപക്ഷം കോൺഗ്രസിന്റെ നിലപാട്. അതേപോലെ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെയും നിലപാട്. ഈ 51 വെട്ടുവെട്ടിയ CPM, ഈ 51 വെട്ടുവെട്ടിയ CPMന്റെ സിനിമ നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പ്രദർശിപ്പിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഇടതുപക്ഷം എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടി ആവിഷ്കാര സ്വാതന്ത്ര്യം വിളിച്ചു പറയുമ്പോൾ കേരളത്തിലുള്ള ജനത പൊട്ടന്മാരാണോ? അല്ല, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മൾ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത് പലരും കൊണ്ട് തള്ളിക്കളയാം. പക്ഷേ ഇത് കൃത്യമായിട്ട് ഏതൊരാൾക്കും വരുന്ന 2026 വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ റിസൾട്ട് കാണുമെന്നുള്ളത് നമ്മൾ ഇന്ന് പറഞ്ഞത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ് എന്ന് കേരളത്തിലുള്ള പൊതുസമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇതിന്റെയൊക്കെ റിസൾട്ട് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ സിനിമ ചെയ്തിട്ടുള്ളത് യഥാർത്ഥത്തിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ എന്താണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉയർത്തേണ്ടത്? ഒരൊറ്റ കാര്യമാണ്. എന്തിനാണ് സമാധാന അന്തരീക്ഷമുള്ള നമ്മുടെ കേരളത്തിലേക്ക് ഹിന്ദു മുസ്ലിം പ്രശ്നമൊക്കെ കുത്തിക്കയറ്റി ഒരു സിനിമ ഇറക്കിയിട്ട് നമ്മുടെ കേരളത്തെ പിച്ചി ചീന്താൻ എന്തിനാണ് പൃഥ്വിരാജും കൂട്ടരും ശ്രമിച്ചത് എന്നല്ലേ യഥാർത്ഥത്തിൽ മതേതരത്വം ഉള്ള ആളുകൾ ഉയർത്തേണ്ടത്? അതാരും ഉയർത്തുന്നില്ല, മറിച്ച് എമ്പുരാനെ അനുകൂലിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ബോധമുള്ള സമൂഹം എന്ത് മുന്നോട്ട് വെക്കും? ആ സിനിമയിൽ ഗുജറാത്ത് കലാപം വെറുതെ ഉണ്ടായതല്ല. അതിനു മുമ്പേയുള്ള ട്രെയിൻ തീവച്ച കേസ് തനിയെ കത്തിയതല്ല. സിനിമയിൽ വ്യക്തമായിട്ട് ട്രെയിൻ തനിയെ കത്തിയതുപോലെയാണ് കാണിക്കുന്നത്. ജിഹാദികൾ കത്തിച്ചതുപോലെ ഒരു സ്ഥലത്തും കാണിക്കുന്നില്ല. ഇതാണ് ബോധമുള്ള സമൂഹം വിളിച്ചു പറയുന്നത്. സിനിമ ഇറക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെയാണ് അതിലെ തെറ്റായ കാരണങ്ങൾ കാണുമ്പോൾ വിളിച്ചു പറയുന്നത്. അതിനെതിരെ വിമർശനങ്ങൾ നടത്തുക എന്നുള്ളത് ആ അഭിപ്രായ സ്വാതന്ത്ര്യം തന്നെയാണ് സിനിമയ്ക്കെതിരെ സംസാരിക്കുന്ന ആളുകൾ ഉപയോഗിക്കുന്നത്. എന്തു തന്നെയായാലും സിനിമയുമായി ബന്ധപ്പെട്ട് ആളുകൾ തന്നെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയിട്ട് ജനങ്ങൾ വിളിച്ചു പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് മാപ്പ് പറയേണ്ടവർ മാപ്പ് പറഞ്ഞു, തെറ്റ് തിരുത്തേണ്ടവർ തെറ്റ് തിരുത്തുന്നു. അതൊക്കെ തന്നെ സ്വാഗതം ചെയ്യുക തന്നെ ചെയ്യുന്നു.